തല ഫ്രൂട്ടി. ആ ready, one two three start. Frooti. ചെവി ഫ്രൂട്ടി. ആ, ഒന്നൂടെ, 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 ഒന്നൂടെ.
ആദ്യം എന്ന് പറയും തലയെന്ന് പറയുമ്പോൾ നിങ്ങൾ എവിടെ തൊടണം? തല, തോള്, കൈ, കാല് അങ്ങനെയൊക്കെ പറയും. അത് എപ്പോഴാണോ ഫ്രൂട്ടി എന്ന് ടീച്ചർ പറയുന്നത് ആ സമയത്ത് എന്ത് ചെയ്യണം? തൊട്ടപ്പുറത്തുള്ളവന്റെ ഫ്രൂട്ടി എടുക്കരുത്, നിങ്ങളുടെ നേരെ ഫ്രണ്ടിലിരിക്കുന്നത്. ഇപ്പോ ഒരു മിനിറ്റ് ഒന്ന് ശ്രദ്ധിക്കോ. എടാ ഒരു ട്രയൽ കൊടുക്കാം. വാ.
ആണോ? അതിപ്പോ എങ്ങനെയെന്നാ മക്കളെ, നിന്റെ കൈ എന്ന് പറയുമ്പോ കൈ, ഏ സൈതേ സൈതേ കൈ എന്ന് പറയുമ്പോ കൈ പോക്കണോ? തൊട്ടാ മതി. ആ കൈ തലയെന്ന് പറയുമ്പോ തലയെ തൊടണം.
നിന്നെ നിന്നെ അവർ തലയെന്ന് പറയുമ്പോ തലയെ തൊടണം, കൈയെന്ന് പറയുമ്പോ ഈ കൈ തൊടണം, കാലെന്ന് പറയുമ്പോ കാല് തൊടണം, ഫ്രൂട്ടി എന്ന് പറയുമ്പോ ഇതെടുക്കണം.
ഏ കാലെന്ന് പറഞ്ഞാൽ കാലിൽ തൊടണം. കൈ എന്ന് പറയുമ്പോൾ കൈ തൊടണം. ഫ്രൂട്ടി എന്ന് പറയുമ്പോൾ ഫ്രൂട്ടി എടുക്കണം കേട്ടാ. കേട്ടാ, പറഞ്ഞ മനസ്സിലായ?
ആരാണ് ആദ്യം കേട്ടോ?
തലയെന്ന് പറയുമ്പോ തലയെ തൊടുക, കൈ എന്ന് പറയുമ്പോ കൈ തൊടുക, കാലെന്ന് പറഞ്ഞാൽ കാല് തൊടുക. ഫ്രൂട്ടി എന്ന് പറയുമ്പോൾ പെട്ടെന്ന് ഫ്രൂട്ടി എടുക്കുക. ഓക്കെ, ഒരാൾക്കേ കിട്ടുള്ളൂ. നിങ്ങൾ രണ്ടുപേരിലും ഒരാൾക്കേ ഫ്രൂട്ടി കിട്ടുള്ളൂ കേട്ടാ. നിങ്ങൾ രണ്ടുപേരിലും ഒരാൾക്കേ ഫ്രൂട്ടി കിട്ടുള്ളൂ. തലയെന്ന് പറയുമ്പോ തലയെ തൊടുക, കൈ എന്ന് പറഞ്ഞാൽ കൈ തൊടുക, കാലെന്ന് പറഞ്ഞാൽ കാല് തൊടുക. ഫ്രൂട്ടി എന്ന് പറയുമ്പോ ഫ്രൂട്ടി ഒരാൾക്കേ എടുക്കുക. ഓക്കെ, മനസ്സിലായ? കാണാൻ ഒരു ട്രെയിൻ കാണിച്ചു കൊടുക്കാം. ആര് ഒരാള് ആ അവിടെ ഇതിലാണ്
ഒരു വട്ടം നമുക്ക് ചെയ്തു നോക്കാം. പറയട്ടെ, ശ്രദ്ധിച്ചേ, ഇവിടെ ശ്രദ്ധിച്ചേ.
ഒരു ട്രെയിൻ കാണിച്ചു കൊടുക്കാം. പിള്ളേർക്ക് അറിയാം അറിയാൻ പറ്റും.
ആ, ഇല്ലില്ല, അവർ ചെയ്തു. ആ, ഞാൻ പറയാം, ഞാൻ പറഞ്ഞുതരാം.
പിള്ളേരെ പറഞ്ഞ് മനസ്സിലാവുന്നുണ്ട്.
കൈ കൈ കൈ. ഓക്കെ, തല, അര അര, അരക്കെട്ട് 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 അരക്കെട്ട്. ഓക്കെ, കാൽപാദം കാൽപാദം കാൽപാദം. ആ, കാൽപാദം തൊട്ടാ. ആ, ഓക്കെ, കുറച്ചു പേർക്ക് മനസ്സിലായി. ഇപ്പം തല തല എടാ, തലയടാ തലയടാ തലയടാ, നേരത്തെ എന്തില്ലേ? തല ഫ്രൂട്ടി. ആ, ഓക്കെ ഓക്കെ. ആ, കളി മനസ്സിലായില്ല. പൊട്ടിക്കണ്ട പൊട്ടിക്കണ്ട.
ദേ മനസ്സിലായല്ല.
ആ, ഇപ്പൊ പൊട്ടിക്കരുത്. ഇനി വെച്ചോ, ഇനി വെച്ചോ, ഇനി വെച്ചോ.
ദേ ചാ ഫ്രൂട്ടി ശ്രദ്ധിച്ചു നിന്നാണ്, ശ്രദ്ധിച്ചു.
ഇനി താഴെ വെച്ചോ, താഴെ വെച്ചോ, എല്ലാവരും താഴെ വെക്കി, താഴെ വെക്കി. ഇപ്പൊ മനസ്സിലായി, കളി മനസ്സിലായില്ലേ?
ഗ്യാപ്പ് ഗ്യാപ്പ് ഇട്ട് കൊടുക്കണം കേട്ടോ. കുറച്ച് കുറച്ച് ഗ്യാപ്പ്,
ഏ, ഓക്കെ.
കുറച്ച് ഗ്യാപ്പ് അല്ലെങ്കിൽ എന്താ കിട്ടൂല.
എല്ലാവർക്കും.
ഗ്യാപ്പ് ഇട്ട് കൊടുക്കണം, ഗ്യാപ്പ് ഗ്യാപ്പ്
അവന്റെ കൈ തട്ടിയാ?
ഗ്യാപ്പ്
ആ, ഓക്കെ ഓക്കെ. ആ, ഇച്ചിരി ഗ്യാപ്പ് ഇട്ട് നിന്നോ. അത് ഫ്രൂട്ടിയൊക്കെ നേരെ വെക്കി ടീച്ചർ.
മാറി മാറി.
ഫ്രൂട്ടി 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 നേരെ വെക്കി. ആ, ഫ്രൂട്ടി.
ഓക്കെ, കൈ, ശ്ശെ, കൈയല്ലല്ലോ, തല, ചെവി, മൂക്ക്, ഫ്രൂട്ടി.
തറ തറ തറ.
ആ ഓക്കെ ഓക്കെ. ആ ഇപ്പൊ കളി മനസ്സിലായല്ലോ നിങ്ങൾക്ക്. ആ ഒന്നൂടെ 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 താഴെ വെച്ചു, ഒന്നൂടെ താഴെ വെച്ചു. Okay okay, ready, one two three start. Frooti. ആ കളി മനസ്സിലായല്ലോ. ആ ഒന്നൂടെ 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 ഒന്നൂടെ.
എടാ കേറിയില്ലടാ, എടാ കേറിയില്ലടാ, ലെവലിൽ വരിയില്ലേ?
ഇത് ഇതാണ് ഫൈനലേ, ഫൈനൽ. ഓക്കെ,
കറക്റ്റായിട്ട് വയ്യാണ് ഫ്രൂട്ടിയൊക്കെ എടുത്ത് എല്ലാം
ഒരു നിമിഷം, ഒരു നിമിഷം, ഒരു ഒരു ലെവലിൽ മാറി നിർത്തണം അനീഷ്.
ഫൈനൽ ഫൈനലോട് വരല്ലേ വരല്ലേ. Okay
എല്ലാരും കറക്റ്റായിട്ട് നിർത്തി, എല്ലാം എല്ലാം കറക്റ്റായിട്ട് നിർത്തി.
okay,
last ആണത്.
last last ഗെയിമാണ്. ഫൈനലിലോട്ട് നമ്മൾ കടക്കുകയാണ്. ഓക്കെ, എല്ലാരും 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 നീങ്ങി നീങ്ങി.
എല്ലാരും ഒരേ ലെവലിൽ നിർത്തി, ഒരേ ലെവലിൽ നിർത്തണം.
തല, ചെവി, കാൽമുട്ട്, തല, ചെവി, മൂക്ക്, മൂക്കിലെ തൊട്, മൂക്ക്. ആ ഓക്കെ, തല, വീണ്ടും കാൽപാദം, ചെവി, എണീറ്റില്ല, ചെവി, തല, ഫ്രൂട്ടി. ഓക്കെ ഓക്കെ,
വലിയവർക്കുണ്ടോ? ഇല്ലല്ലോ.
വെയിൽ കൊണ്ട് കരിഞ്ഞു പോയി. നേരെ നില്ലേ എടാ, എല്ലാവരും നേരെ നില്ലേ.
വലിയവർക്ക് ബിജുണ്ണ നമ്മളുണ്ടോ?
ഓക്കെ, ഫ്രൂട്ടി വെച്ചോ സജിനെ ടീച്ചർ. ഫ്രൂട്ടി ഫ്രൂട്ടി ഓരോരോ പേരിനെ ആക്കി നിർത്ത്.
ബിജുണ്ണ
ഇവിടെ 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 വാ. എവിടെ വാ സുബിനെ വാടാ.
എടാ വാടാ, എടേ
വരണേട്ട്
പയ്യന്മാര് വാടേ, അല്ലേ മുതിർന്നവര് കയറിയിരിക്കും.
അവൻ ഓടിച്ചു.
ഇപ്പൊ ഈ ഗെയിമിൽ കളിക്കാത്തവര് വടംവലിക്ക് വേണ്ടി ടീം രൂപപ്പെടുത്തേണ്ടതാണ്.
വാ വാ വാ,
വടംവലി കഴിഞ്ഞ ഉടനെ നമ്മൾ സദ്യയിലോട്ട് പോകും. ഓക്കെ
നമുക്കുണ്ട് ബിജുണ്ണ, നമുക്ക് കളിക്കണമെങ്കിൽ ബിജുണ്ണ നമുക്കുണ്ട്, വലിയവർക്കുണ്ട്.
ഓക്കെ
ഒരാളും കൂടെ ഓരോ
ഓക്കെ, കാൽമുട്ട്, കാൽമുട്ട്, ചെവി, മൂക്ക്, തല, നൂന്നിരിക്കുന്ന എല്ലാവരും.
ഒന്നാമത് ഞാൻ പോയി. നൂന്നില്ല, നൂന്നേക്കിണ്ട, നൂന്നേക്കിണ്ട, നൂന്നേക്കിണ്ട.
ഓക്കെ, ഫ്രൂട്ടി. ആ ഒന്നൂടെ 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 ഒന്നൂടെ. ഇത് ട്രയൽ ആയിരുന്നു, ഇത് ട്രയൽ ഗെയിം ആയിരുന്നേ. Okay, ready.
നിങ്ങളെ മീശ ഒരു പള്ളി
ആ ഇവർക്ക് പെൺപിള്ളേർക്ക് ബുദ്ധിയില്ലെന്ന് തോന്നുന്നു. ഓക്കെ ഓക്കെ, ശരി. Okay, ready, one two three start. Frooti.
അവള്
ഒന്നുകൂടെ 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 ഒന്നുകൂടെ. റെഡി?
അതെ, കൊറേ പറ, കൊറേ കൊറേ പറ.
തല, എല്ലാവരും മൂന്ന് നിന്നോ? തല, ചെവി, മൂക്ക്, പല്ല്, ചുണ്ട്, ഫ്രൂട്ടി.
മക കിട്ടിയാ? മുട്ടായി കിട്ടിയാ?
ആ ഓക്കെ. അപ്പോൾ ഫ്രൂട്ടി കിട്ടിയവരെല്ലാവരും വിജയിച്ചിരിക്കുന്നു. അപ്പോൾ മറ്റുള്ളവര് ഇനി മാറിക്കാം. ഇനി കപ്പിൾസ്, കപ്പിൾസ്. ഇനി ഭാര്യയും ഭർത്താവും, ഭാര്യയും ഭർത്താവും മത്സരിക്കാൻ താല്പര്യമുള്ളവര്. ആ അനു, ദിവ്യ, അജീഷ്, പാറു. അജീഷ് എവിടെ?
ഇനി നമുക്ക് ജോഡി മാറ്റി മാറ്റി നിർത്താം.
ആ സുബീഷ്, ഇതാ ചിജു, സുബീഷ് വന്നു.
ഇനി ജോഡി മാറ്റി മാറ്റി നിർത്തണം. അല്ല ഇങ്ങനെ നിർത്തിയ
ഇനി ആര് വേറെ ആരുണ്ട്?
ഇത് ആർക്കെങ്കിലും പറയാം അച്ഛാ, ഇത് ജോഡി മാറ്റി നിർത്തണം. ജോഡി മാറ്റി മാറ്റി നിർത്തണം.
അയ്യേ, നിങ്ങൾ സ്വന്തം ഭാര്യയുടെ കൂടെ നിൽക്കാനായിട്ട്, കാരണം ഭർത്താവിന്റെ വീട്ടിൽ വെച്ചെടുത്ത പ്രതിജ്ഞയുണ്ട്. വേറെ ആരെയും പിടിച്ചോണ്ടിരിക്കരുത്. ഏയ് സച്ചിൻ സാർ മാറിക്കാം. ആ മാറി, അവർ മാറി, അവര് ജോഡിയായിട്ട് നിൽക്കട്ടെ. ഓക്കെ ഓക്കെ റെഡി. വെയില് വെയിലായതുകൊണ്ട് തല, ചെവി. ആ ദിവ്യ വന്നാ? ആ ദിവ്യ ഒരാളൂടെ വന്നു. ആ ഒരാളൂടെ ഒരാളൂടെ ഒരു ഫ്രൂട്ടിയും കൂടെ കൊടുക്കണം.
ഗ്യാപ്പിട്ട് നിക്ക്.
ഇതിൽ ആർക്കാണ് കൂടുതൽ ബുദ്ധിയുള്ളതെന്ന് അറിയണമല്ലോ.
ആരൊക്കെ തോറ്റു കൊടുക്കുന്നു ഇപ്പൊ അറിയാം. ആരൊക്കെ തോക്കുമെന്ന് ഇപ്പൊ അറിയാം.
ഏ ഇപ്പൊ അറിയാം.
ഇപ്പഴറിയാം, ഇന്നറിയാം.
ഓക്കെ, തല, ചെവി, ഫ്രൂട്ടി. ഒന്നൂടെ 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 ഒന്നൂടെ. എല്ലാ എല്ലാ ഒരാ ഒരാ എല്ലാ ആണുങ്ങൾക്ക് തന്നെ കിട്ടും. ഓക്കെ ഓക്കെ, ഒന്നൂടെ ഒന്നൂടെ. വച്ചോ വച്ചോ വച്ചോ. ഏ കയ്യും കാലും കൊണ്ട് തട്ടരുതേ നിങ്ങള്, അത് ഫൗളാണ്. ഓക്കെ റെഡി. തല, ചെവി, മൂക്ക്, അരക്കെട്ട്, മുട്ട്, തല, ചെവി, ഫ്രൂട്ടി. ആ ഒരിക്കൽ കൂടെ, ഒരിക്കൽ കൂടെ, ഒരു ഒരു തവണ ഇടാം, ഒരു തവണ ഇടാം, നിന്നെ ഒരു തവണ ഇടാം. ഏ കുറച്ച് വിട്ടു. ആ ശരിയാണ് ശരിയാണ്, ഞാൻ കണ്ട് അനു വിട്ടുകൊടുത്ത ദിവ്യ എടുത്തു വന്ന്. ആ ഒരു തവണ ഇടാം, ഒരു തവണ ഇടാം, ആ ഒരു തവണ ഇടാം, ഒരു തവണ ഇടാം. ഓക്കെ വച്ചോ വച്ചോ, ഒരു തവണ ഇടാം. ഓക്കെ റെഡി. തല, ചെവി, മൂക്ക്, ഫ്രൂട്ടി.
Okay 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 നമ്മളിതിൽ അപ്പോഴിതിൽ വിജയിച്ച എല്ലാവർക്കും അഭിനന്ദനങ്ങൾ നേരുന്നു. ഈ ഫ്രൂട്ടി മത്സരത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും വിനീത് ഇപ്പം കൊണ്ടുവരും അല്ലേ? ആ, ഇപ്പൊ ഫ്രൂട്ടി തരുന്നതായിരിക്കും. ഇനി വടംവലി, വടംവലിയോടുകൂടി നമ്മൾ സമാപിക്കും. ഓക്കെ, അപ്പോൾ വടംവലിക്ക് വേണ്ടി എല്ലാവരും അണിനിരക്കേണ്ടതാണ്. രണ്ട് ഗ്രൂപ്പുകളായിട്ട് അണിനിരക്കേണ്ടതാണ്. നമ്മൾ ഒന്നേ കാലിന് ചോറ് കഴിക്കും, പെട്ടെന്ന് അണിനിരന്ന. ഓക്കെ.
ഈ ഇനി അണ്ണാ ഇതിനെക്കാട്ടി അപ്പുറം അതിന്റെ
First prize Anu, second Alan.